ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിൻ്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന വൈറ്റ് ഗോൾഡ് ജ്വല്ലറി കളക്ഷൻസ് ഉണ്ട്, കൈ ചെയിനുകളുണ്ട്, ബ്രേസ്ലെറ്റ്, ഗോൾഡ് പ്ലേറ്റഡ് ബ്രേസ്ലെറ്റ്, അടിപൊളി റിങ്സ്, കമ്മൽ, സെക്കൻഡ് സ്റ്റഡ് തുടങ്ങിയിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി കളക്ഷൻസ് ഫസ്റ്റ് തന്നെ വന്നേക്കുന്ന കൊലുസിൻ്റെ കളക്ഷനാണ്. 11 ഇഞ്ചിൽ വന്നേക്കുന്ന ഫാൻസി ജ്വല്ലറി ആയിട്ടുള്ള ഒരു വൈറ്റ് ഗോൾഡ് പാറ്റേൺ ഹാങ്ങിങ്സിൻ്റെ കൊലുസാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കൈ ചെയിനിൻ്റെ കളക്ഷൻസാണ്. രണ്ട് മോഡലാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. 85 ഒരു സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇത് വന്നേക്കുന്നത് 6 പിടി മാലകളാണ്. വൈറ്റ് ഗോൾഡിൻ്റെ തന്നെ ചെയിനുകളാണ്. ഫാൻസി ജ്വല്ലറി കളക്ഷനിലാണ് വന്നേക്കുന്നത്. 6 പിടിയാണ് മെഷർമെൻറ്റ്. വൺ ബോൾ, ഒറ്റ ബോളുള്ള ടൈപ്പ് മാലയും ഉണ്ട്. നമുക്ക് 3 മണിയുടെ മാലയും നമ്മൾ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ ഇഷ്ടം പോലെ പർച്ചേസ് ചെയ്യുക. ഇത് വന്നേക്കുന്ന 3 മണിയുള്ള മാലകളാണ്. 3 ബോൾസ് വന്നേക്കുന്ന വൈറ്റ് ഗോൾഡിൻ്റെ മാലകളാണ്. ഫാൻസി ജ്വല്ലറി കളക്ഷനിൽ വന്നേക്കുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. ഇത് കോംബോ സെറ്റായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. കൊലുസ് വരുന്ന 220, കൈച്ചെയിൻ 85, മാല 190. ഫാൻസി ജ്വല്ലറിയുടെ നല്ലൊരു കോംബോ സെറ്റാണ്. ഇത് സിംഗിൾ പീസായിട്ടും ഒക്കെ അവൈലബിൾ ആണ്. മാലയും കൊലുസും ആയിട്ട് വാങ്ങാം, കൊലുസും കൈച്ചെയിനുമായിട്ട് വാങ്ങാം. അങ്ങനെ ഓരോന്നും വെറൈറ്റീസാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിൻ്റെ തന്നെ നല്ലൊരു സെറ്റിംഗ് ആണ് വന്നേക്കുന്നത്. കൊലുസ്, മാല, കൈച്ചെയിനുമായിട്ടുള്ള ഒരു സെറ്റാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ. ഇത് വന്നേക്കുന്നത് നല്ലൊരു ബ്രേസ്ലെറ്റ് ആണ്. രണ്ട് കൈച്ചെയിനുകളാണ് കാണിക്കുന്നത്. ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് 85 ആണ്. ഫാൻസിയുടെ നല്ലൊരു കളക്ഷനാണ്. ഇതും കൈ ചെയിൻ തന്നെയാണ്. രണ്ട് മോഡൽ, സിംഗിൾ പീസ് 85 ആണ്. ഒപ്പമുള്ള നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ഓർഡർ ചെയ്തേക്കുക. നെക്സ്റ്റ് വരുന്നത് റിങ്സ് കമ്മലുകളാണ്. 4 പാറ്റേൺസാണ് കാണിക്കുന്നത്. 90, 110, 120 3 വിലയിൽ വന്നേക്കുന്ന ഭംഗിയുള്ള റിങ്സ് കമ്മലിൻ്റെ കളക്ഷൻ. ഇത് നോസ്പിൻ മൂക്കുത്തികളാണ്. ഒറ്റ പീസിൻ്റെ റേറ്റ് വരുന്നത് 50 ആണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള AD Ruby സ്റ്റോണിൻ്റെ കളക്ഷൻസാണ്. ഇത് ജെ സ്റ്റഡും ഒക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഗ്രേപ്സിൻ്റെയൊക്കെ ഡിസൈൻ വരുന്ന നല്ലൊരു മൂക്കുത്തി കളക്ഷൻ ഒരു സ്റ്റാൻഡാണ്. നമ്മുടെ ഭംഗിയുള്ള കളക്ഷനാണ്. കൈച്ചെയിനും കൊലുസുമാണ്. ഇനി വരുന്നത് കൊലുസാണ് കാണുന്നത്. 6.5 ഇഞ്ചിലുള്ള കുട്ടികൾക്കായിട്ടുള്ള കൊലുസുകളാണ്. എല്ലാം തന്നെ കൊച്ചുങ്ങൾക്കുള്ള അടിപൊളി ഐറ്റമാണ്. ഇത് 350-ൻ്റെ ജെൻസിൻ്റെ ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസാണ് വരുന്നത്. ഇത് 350 റേറ്റ്. ഹെവി റിച്ച് പാറ്റേണിൽ വന്നേക്കുന്ന ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. എല്ലാ പ്രോഡക്റ്റിലും നമ്മൾ റേറ്റ് സഹിതമാണ് പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ സ്ക്രീൻഷോട്ട്, പൂർണ്ണമായ സ്ക്രീൻഷോട്ട്, വില ഉൾപ്പെടെയുള്ള സ്ക്രീൻഷോട്ട് എടുക്കുക. ഒപ്പമുള്ള നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ അഡ്രസ്സും. 8 ഇഞ്ചിലുള്ള കൊലുസ്, 140-ൻ്റെ ബ്രേസ്ലെറ്റ് തുടങ്ങിയിട്ടുള്ള അടിപൊളി വെറൈറ്റികളാണ്. എല്ലാം തന്നെ സ്വർണത്തിൻ്റെ സിമിലർ പാറ്റേൺ ഐറ്റംസാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഫുള്ളും പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ നല്ല മനോഹരമായിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ്. സ്വർണ്ണ സമാന പാറ്റേൺസിൽ ബ്യൂട്ടിഫുൾ കളക്ഷൻ പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Video maximum